ശബരിമലയിലെ നിറപുത്തരി ചടങ്ങുകൾക്കുള്ള നെൽക്കതിരുകളുമായി അച്ചൻകോവിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നുള്ള ഘോഷയാത്ര ശബരിമലയിൽ എത്തിച്ചേർന്നു. ചൊവ്വാഴ്ച രാവിലെ നാല് മുപ്പതിനാണ് അച്ചൻകോവിൽ ശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്ര ആരംഭിച്ചത്. ക്ഷേത്രത്തിലെ മണ്ഡപത്തിൽ സൂക്ഷിച്ചിരുന്ന നെൽക്കതിരുകൾ തിരുവിതാംകൂർ ദേവസ്വം board president advocate P S Prashant, അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. തുടർന്ന് ക്ഷേത്രത്തെ വലം വെച്ച ശേഷം ഏറ്റുവാങ്ങിയ നെൽക്കതിരുകൾ ഘോഷയാത്രാ സംഘത്തിന് കൈമാറി.
മാളികപ്പുറത്തമ്മ മാതാവേ ശരണയ്യപ്പോ, ശരണയ്യപ്പോ.
കോട്ടവാസൽ, പുളിയറ, ആര്യങ്കാവ്, പുനലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, നെല്ലിപ്പള്ളി, പുന്നല, പത്തനാപുരം, കലഞ്ഞൂർ, കൂടൽ, കല്ലേലി, അപ്പൂപ്പങ്കാവ്, കോന്നി, പത്തനംതിട്ട, വടശ്ശേരിക്കര വഴി നെൽക്കതിരുകൾ വിവിധയിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷമാണ് പമ്പ വഴി സന്നിധാനത്ത് എത്തിച്ചേർന്നത്. പമ്പയിൽ നിന്ന് നൂറോളം അയ്യപ്പ ഭക്തരുടെ നേതൃത്വത്തിൽ കറ്റകൾ തലച്ചുമടായിട്ടാണ് വൈകിട്ട് ദീപാരാധന സമയത്ത് ശബരിമല സന്നിധാനത്ത് എത്തിച്ചത്. ബുധനാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് നിറപുത്തരി പൂജാ ചടങ്ങുകൾ നടക്കുക. കഴിഞ്ഞ ദിവസം ഭക്തരുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നിന്നെത്തിച്ച നെൽക്കതിരുകൾ നൂറ്റിയെട്ട് കറ്റകളായി തിരിച്ച് ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. ക്ഷേത്രോപദേശ സമിതി പ്രസിഡന്റ് ഉണ്ണിപ്പിള്ള, സെക്രട്ടറി സുരേഷ് ബാബു തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നെൽക്കതിരുകൾ ഏറ്റുവാങ്ങിയത്. ഞായറാഴ്ച രാജപാളയം നാഗരാജസ്വാമിയുടെ നേതൃത്വത്തിലും ശബരിമലയിലേക്കുള്ള നെൽക്കതിരുകൾ അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ എത്തിച്ചിരുന്നു. Fox T V news, Punalur.